സങ്കീർത്തയാമ്യംഗയഥാമതി ത്വന്മാഹാത്മ്യമേവം ശ്രുതിവാഗതീതം യഥാശ്രുതം വിശ്വതനോ നമസ്തേ ഗോവിന്ദനന്ദാത്മജ പാഹി വിഷ്ണു. ഹേ സംപൂജ്യനായ ഭഗവാനെ, ഇപ്രകാരം എല്ലാം ഉള്ളതും വേദവചസ്സുകൾക്ക് അതീതമായതുമായ അവിടുത്തെ മാഹാത്മ്യം എന്റെ അറിവിനനുസരിച്ചും കേട്ടതിനനുസരിച്ചും ഈയുള്ളവൻ കീർത്തിക്കുകയാണ്. വിശ്വശരീരനും നന്ദപുത്രനുമായ ഗോവിന്ദ വിഷ്ണു നമസ്കാരം, അടിയനെ രക്ഷിക്കണേ. താൻ കേട്ടു പഠിച്ചതിനനുസരിച്ച് വിരാട് പുരുഷനെക്കുറിച്ച് വർണ്ണിച്ചു എന്നും ഈ വർണ്ണന പരിപൂർണം ആയെന്ന് അവകാശപ്പെടുന്നില്ലെന്നും സവിനയം പറയുകയാണ്. അല്പം മാത്രമാണെങ്കിലും ഭഗവത് ഗുണാനുകഥനം പുണ്യപ്രദമാണല്ലോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.